അങ്ങനെ ഒരു കുട്ടിയല്ല റസ്മി. റസ്മി വളരെ എന്താണ് പറയുക, വളരെ ആക്റ്റീവാണ്. എല്ലാം നല്ല നല്ല പക്വതയോടുകൂടി ചെയ്യണ ഒരാളാണ് റസ്മി.
ആ, ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് ആള്. നല്ല സ്വഭാവമാണ്. അതേ സ്വഭാവം തന്നെയാണ് അവിടെ.
Namaskaram Kerala. നമ്മളിപ്പോൾ ഉള്ളത് മട്ടാഞ്ചേരിയിൽ ബിഗ് ബോസിലെ നമ്മുടെ താരം റെസ്മിൻ ബായിയുടെ വീടിന്റെ ഏകദേശം അടുത്തായിട്ടാണ്. resmin bai ജയിക്കണം എന്നാണ് കേരളത്തിലുള്ള എല്ലാവരുടെ ആഗ്രഹമെങ്കിലും നാട്ടുകാർക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടാലോ? resmin bai ജയിക്കണോ, ഗെയിംസ് ഒക്കെ എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. റസ്മിനെ അറിയോ?
റസ്മിനെ അറിയും.
പണ്ട് മുതലേ എത്ര കാലമായി റസ്മിൻ?
ഇല്ല, ഞാൻ രണ്ടര വർഷമായിട്ട് രണ്ടര വർഷമായിട്ടുള്ള ഞാൻ ഇവിടെ വന്നിട്ട്.
ആ, resmin ഇങ്ങനെ തന്നെയാണോ ബിഗ് ബോസിലുള്ള പോലെ തന്നെയാണോ?
ആണ്, ആക്റ്റീവാണ് അല്ല.
ഇവിടുത്തെ ഏഹ്, പുലിക്കുട്ടിയാണോ?
ആണ്.
resmin ജയിക്കണം എന്നാണോ നിങ്ങളുടെയൊക്കെ ആഗ്രഹം?
അങ്ങനെയായിരുന്നു ആഗ്രഹം. റസ്മി തന്നെ ജയിക്കുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
ആ, റസ്മിന്റെ ഗെയിംസ് ഒക്കെ എങ്ങനെ പോകുന്നു?
സൂപ്പറായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു.
ആ ആ, റസ് ആ, ബിഗ് ബോസിൽ കുറേ വിവാദങ്ങൾ വന്നിരുന്നല്ലോ ഒരിടയ്ക്ക് റസ്മിനെതിരെ.
ആ ആ ആ ആ ഉം.
ഇപ്പൊ ഗബ്രീന്റെയും ജ- റസ്മിന്റെയും കാര്യത്തിൽ തന്നെ അങ്ങനെ ഒരു ഏഹ്,
അങ്ങനെ ഒരു കുട്ടിയല്ല റസ്മി. റസ്മി വളരെ എന്താണ് പറയുക, വളരെ ആക്റ്റീവാണ്. എല്ലാം നല്ല നല്ല പക്വതയോടുകൂടി ചെയ്യണ ഒരാളാണ് റസ്മി.
അതുപോലെ തന്നെ ഉമ്മയും സഹോദരനൊക്കെ അങ്ങോട്ട് പോയിരുന്നു ബിഗ് ബോസിൽ.
ആ ആ അതൊക്കെ കണ്ട അതൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി.
അതൊക്കെ കണ്ടപ്പോ എന്താ തോന്നിയേ?
പിന്നെ റസ്മി ഇത്രയും ദിവസം നിന്നപ്പോൾ ഫുള്ളും ഉണ്ടാവുമെന്നാണ് വിചാരിച്ചിരുന്നത്.
ആ, നമുക്ക് പല സ- ജ- ജാസ്മിന്റെയും റസ്മിന്റെയും ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു റസ്മിൻ.
ആ ആ ആ
അതൊക്കെ കണ്ടപ്പോ resmin ഇങ്ങനെ ഷോർട്ട് ടെമ്പേർഡ് ആണോ, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ അങ്ങനെ സംഭവിച്ചു പോയത് എന്താ തോന്നുന്നേ?
അങ്ങനെ സംഭവിച്ചു പോയതാണ്.
ആ, അല്ലാത്ത നല്ല മിടുക്കി കുട്ടിയാണോ റസ്മി?
നല്ല മിടുക്കിയാണ്.
ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ വന്ന ആളാണോ?
ആണ് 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 ആ
നിങ്ങളുടെയൊക്കെ അടുത്ത് വന്ന് സംസാരിക്കുക അങ്ങനെയൊക്കെ പിള്ളേരെ എങ്ങനെയാണ് റസ്മിന്റെ എന്റർടൈൻമെന്റ്?
ആ റസ് റസ്മി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞങ്ങൾക്ക് ഈ ഫാമിലിയിൽ ഞങ്ങ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ റസ്മിയാണത് പരിഹരിക്കണതൊക്കെ. അങ്ങനെ വളരെ വളരെ നല്ല കുട്ടിയാണ് റസ്മി.
ആണ്. അപ്പൊ resmin ജയിക്ക വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ആ, ഉണ്ടായിരുന്നു.
നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം എന്താ, resmin ജയിക്കണം എന്നാണ്?
റസ്മി ജയിക്കണം എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം.
അപ്പൊ resmin ജയിച്ചു കഴിഞ്ഞാൽ നാടിനൊരു അഭിമാനമാവല്ലേ ശരിക്കും ചെയ്യാ.
ആ, അത് തന്നെ. ആ ആ
അപ്പൊ എന്താ പറയാനുള്ള പ്രേക്ഷകരോട്?
എന്താ പറയുക, ജയിക്കണം എന്നായിരുന്നു ആഗ്രഹം.
ജയിക്കണം, പ്രാർത്ഥിക്കണം, സപ്പോർട്ട്.
അത് തന്നെ, സപ്പോർട്ട് ചെയ്യാ. ആ ആ ആണ് ആണ് ആണ്.
ഉഷാറല്ലേ റസ്മിന്റെ ഗെയിംസ് ഒക്കെ?
മമ്മി, റസ്മിനെ കുറിച്ച് മമ്മിക്ക് എന്താ പറയാനുള്ളത്?
ആ, അത് എന്തിനെ പറ്റിയാണെന്ന് പറഞ്ഞാൽ
റസ്മി ബിഗ് ബോസിൽ പോയിരിക്കുന്നല്ലേ, അതിൽ വിന്നറാവുന്നുണ്ട് എന്താ മമ്മിക്ക്?
ആ, അല്ല, എന്താണെന്ന് വെച്ചിട്ട് നമുക്ക് അത്രേ ഉള്ളൂ.
മിടുക്കി കുട്ടിയാണോ റസ്മി?
ആ, എല്ലാത്തിനും പോകാനും വരാനൊക്കെ വലിയ യൂണിഫോം അങ്ങനെ ഉടുപ്പുകൾ അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ പോകും.
ഉഷാറാണോ? മമ്മിക്ക് ഭയങ്കര ഇഷ്ടാണോ റസ്മി കുട്ടീനെ?
ആ, നമ്മുടെ കുട്ടിയല്ലേ, അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ഇഷ്ടപ്പെടില്ലേ?
ആ, ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക്.
അതില് റസ്മിനെ കാണുമ്പോ എന്താ തോന്നാറ്? സന്തോഷം തോന്നാറുണ്ടോ?
ആ
അപ്പൊ മോളെ കാണാൻ തോന്നാറുണ്ടോ?
ആ
അപ്പൊ മോളെ കാണാൻ, റസ്മിനെ കാണാൻ തോന്നാറുണ്ടോ?
ആ വരുമ്പോൾ ഞാൻ ചോദിക്കും, നീ എന്താണ് വരുന്നത് കൂട്ടത്തിലൊക്കെ കയറിയിരുന്നൊക്കെ.
ആ,
അപ്പോൾ അവൾ പറയും നമുക്ക് പതിവാണെന്ന് പറയും.
അപ്പൊ റസ്മി ഉഷാറായിട്ട് വരൂട്ടോ.
അങ്ങനെ ആ.
ഉം. എന്താ മോളുടെ പേര്?
മലയാളം മിൻഹാസാലി.
മിന്നുക്കുട്ടി എന്നാണോ വീട്ടിൽ വിളിക്കുന്നേ?
മിന്ന.
മിന്ന. ആ, റസ്മി ചേച്ചിന്റെ വീട് ഏതാ?
അല്ല, ഏറ്റവും ലാസ്റ്റ്.
ആ, റസ്മി ചേച്ചി ബിഗ് ബോസ് നന്നായിട്ട് കളിക്കുന്നുണ്ടോ?
ആ.
റസ്മി ചേച്ചി ജയിക്കണം എന്നാണ് ആഗ്രഹം?
ആ.
ഏ, എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്? ചേച്ചി ഉഷാറായിട്ട് വരണം, ജയിപ്പിക്കണം എന്നൊക്കെ പറയാനുണ്ടോ?
ആ.
ഉഷാറായിട്ട് കളിക്കുന്നുണ്ടോ ചേച്ചി? റസ്മിൻ ചേച്ചി അല്ലാണ്ട് വേറെ ആരെയാ ഇഷ്ടം?
പിന്നെ ശ്രീതു.
ശ്രീതി ചേച്ചിനെ ഇഷ്ടം? അപ്പൊ റസ്മിൻ ചേച്ചിക്ക് വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ആ.
അപ്പൊ ഉഷാറല്ലേ? റസ്മിന്റെ ഗെയിംസ് ഒക്കെ കാണാറുണ്ടോ?
ആ, വളരെ നല്ല ഗെയിമൊക്കെയാണ്.
എങ്ങനെയാ അടി ആ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആ, ഇങ്ങനെ തന്നെയാണോ ആള്?
ആ, ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് ആള്. നല്ല സ്വഭാവമാണ്.
ആണ്.
അതേ സ്വഭാവം തന്നെയാണ് അവിടെ.
റസ്മിൻ ജയിക്കണം എന്നാണോ ആഗ്രഹം?
ആ, അത് തന്നെ. റസ്മിൻ ജയിക്കട്ടെ.
വോട്ടൊക്കെ ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്.
അപ്പൊ ഈ- ഈ നാടിനൊരു അഭിമാനാവുമല്ലേ? അപ്പൊ എന്താ പറയാനുള്ളത്?
ആ ആ റസ്മിൻ ജയിച്ച് വിജയമായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ, നമ്മുടെ സ്വന്തം അയൽവക്കക്കാരിയാണല്ലോ റസ്മിൻ. പണ്ട് മുതലേ റസ്മിനെ കാണുന്നതാണോ?
ആ, ചെറുതിലെ തുടങ്ങി കാണുന്നു.
എങ്ങനെയാ, ബിഗ് ബോസിലുള്ള പോലെ തന്നെയാണോ ആള്?
ആ, കുഴപ്പമില്ല. ആദ്യമായിട്ട് അങ്ങനെ അതില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ആക്റ്റീവാണ് ആള്.
ആണോ?
എല്ലാ ഇതിനും മുമ്പിലുണ്ടാവും.
റസ്മിൻ ജയിക്കണം എന്ന് തന്നെയാണോ ആഗ്രഹം?
resmin ജയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഗെയിമൊക്കെ എങ്ങനെ പോകുന്നുണ്ട് റസ്മിന്റെ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നു.
റസ്മിൻ അല്ലാണ്ട് വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റ് ജയിക്കണോ, അല്ലെങ്കിൽ നല്ല ഗെയിം കളിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, എല്ലാവരും കളിക്കുന്നുണ്ട് അതില. പിന്നെ ഒരു ഇത്തിരിയും കൂടി resmin bai.
ഉഷാറാണ്. വോട്ടൊക്കെ ചെയ്യാറില്ലേ?
ആ.
അപ്പൊ ഓക്കെ.